അക്കൗണ്ടൊന്നും നോക്കിയിട്ടില്ല. ഇങ്ങനെ ചാറ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ഫ്രീ ആയി. ഓ, ലൈഫ് പറഞ്ഞില്ലേ? അതൊക്കെ വിട്ട്. അയ്യ, അതെന്ത് പറ്റി? എന്നോട് സീരിയസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അത്. അതും വിട്ടോ? ആരെയും കാണാനില്ലല്ലോ. ഓള് സീരിയസ് ആണ് ഇപ്പോഴും. പിന്നെ എൻ്റെ സീരിയസ്നെസ്സിന് എന്താ പറ്റിയത്? ഈ സീരിയസ് അല്ല? ഈ ആദ്യം സീരിയസ് ആയിരുന്നല്ലോ. ഹായ് സിസ്റ്റർ. അല്ല, ബോഡി മസാജ് സർവീസ് ഇനി അതും ഉണ്ടോ? ഉം, ഞാൻ ഓക്കെ അല്ല. എന്താ എനിക്കെന്താ പറ്റിയത്? ഈ തേപ്പനാ? ഉം. ഇൻസ്റ്റയിൽ പറയാം. ഈ പറയണം കേട്ടോ. ഈ പറയാന്ന് പറഞ്ഞിട്ട് പറയാതിരിക്കരുത്. തല്ലുകൂടാൻ ഇത്ര ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ടല്ലേ ഇന്നലെ തല്ലുകൂടുന്ന ആൾക്കാർ വന്നോണ്ട് എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി പോയി പറഞ്ഞില്ലേ. ബോഡി മസാജ് സർവീസ് അയ്യോ ഉണ്ടോ? എത്രയായിരുന്നു റേറ്റ്? സർവീസ് വേണ്ടവരുമ്പോൾ ഞാനല്ല കേട്ടോ, ഈ ബോഡി മസാജ് സർവീസ് തരും. നമ്പർ കൊടുക്ക് വിളിക്കാനുള്ളത്. ഹായ്. എന്താണ് കൊ കൊന്നൂർക്കാനം. ഹലോ. ആ ഹലോ. പുതിയ വരുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ആഷർ വേൾഡോ, സുഖാണല്ലോ? പുതിയ ആളാണല്ലോ. ഹായ് അഫ്സീന, പറയൂ. വിഷ്ണു പറയിൽ ഹായ്. ഞാൻ മെമ്പേഴ്സ് ഓൺലി ആക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കാം. ആം, ഷിബു ചിറക്കാട് ഹോ. അലീന ഹായ് ചേച്ചി. ആ പറയൂ അലീന. അലീന അനീറ്റ. ആവശ്യമില്ലാത്തവരെ ടൈം ഔട്ട് എടുക്ക അടിക്കണം. ഷുവർ. ഹലോ മേഡം, ക്യാ ഹാൽ ഹെ? അച്ചി ഹൂ. ഇവിടെ എനിക്കിപ്പോൾ എന്താ പരിപാടി? എനിക്കിങ്ങനെ എന്താ ഇപ്പം പരിപാടി? ജോബൊന്നുമില്ല. ഇതെന്താ രണ്ട് കൈ ഇങ്ങനെ വെച്ചിക്കണത്?
എനിക്കിങ്ങനെ മെമ്പർഷിപ്പൊക്കെ പോയല്ലോ. മെമ്പർഷിപ്പ് എടുക്കട്ടാ. മെമ്പർഷിപ്പ് ലൈവ് എപ്പോഴും ഉണ്ടാവില്ല. അത് മെമ്പേഴ്സിന് മാത്രമേ അറിയുള്ളൂ. അത് മെമ്പർഷിപ്പ് എടുക്കും മിസ്റ്റർ. കഹാ കി ഹോ മേഡം? I am Kerala say ഹേ. തും കഹാ ഹോ? ഞാൻ മലേഷ്യ. ആ പിന്നെ തള്ളു, ഒരു പരിപാടിയുമില്ല. പിന്നെ വെറുതെ ഉത്തിരിക്കുക. ഒരു മാസം കഴിഞ്ഞ് ഡേറ്റ് കിട്ടും. ആ തിരക്കാണത്ര. ആവശ്യമുള്ളവർ നമ്പർ കൊടുത്താൽ മതി. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പോലെ എന്താ എന്താ വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് ചെയ്തോളും. ഓക്കെ. ആർക്കെങ്കിലും അതെന്താണ് എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ? രണ്ടെണ്ണം പറയൂ, രണ്ടെണ്ണം പറയൂന്ന്. ഞാൻ ഒരു പാവം കുട്ടി. അയ്യോ, കണ്ടന്റായി. യാ യാ വെറുതെ ഇരിക്കുന്നു. ലൈഫ് ലൈഫ് തന്നെ. Enjoy enjoy enjoy. ചാനലാണ് അല്ല, മലേഷ്യയിലാണ് വർക്ക് ചെയ്യണത് ആക്ച്വലി. അയോധ്യ സേ. അയോധ്യ അയോഗ പയലെ ഉന്നേക്ക് ദുർഗാഷ്ടമി ഉന്നെ കൊന്നു രക്തത്തിൽ. ഷറഫ് എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്. നെവർ. അയ്യോ, ഷറഫുവിന് ചാനൽ ഉണ്ടായിരുന്നില്ലേ ആദ്യം? ഞാൻ ഓർക്കുന്നു. ഞാൻ ഇപ്പോൾ വരാം. യെസ്. അസ്സലാമു അലൈക്കും. ഓ Nishad, thank you thank you. Support ചെയ്യാം ഇനിയും. അതേ, ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നു മലേഷ്യയിലാ. ഓ അപ്സേനോ? എന്നെ ഉപദ്രവിക്കരുത്. ആ യെസ്, ഞാൻ ഉപദ്രവിക്കില്ല. ഞാൻ ആരെയും അങ്ങനെ ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയല്ല. എന്നെ തിരിച്ച് എന്നെ ഉപദ്രവിക്കാതെ ഞാൻ ആരെയും ഉപദ്രവിക്കൂല. പക്ഷെ എന്നെ ഉപദ്രവിച്ചാൽ ഞാൻ ഉപദ്രവിക്കും കേട്ടോ. അതെന്താന്നാ?